നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ഒടുവിൽ രഘുബർ തന്നെ നായകൻ. ജാർഖണ്ഡിൽ രഘുബർ ദാസ് തന്നെ മുഖ്യൻ. നിയമസഭാ കക്ഷി നേതാവായി രഘുബറിനെ തിരഞ്ഞെടുത്തു. BJP ദേശീയ ഉപാധ്യക്ഷനായ രഘുബർ ദാസിന്റെ പേര് തുടക്കം മുതൽ തന്നെ പരിഗണനയിൽ. ജാർഖണ്ഡിൽ 2009 2010 ഉപമുഖ്യമന്ത്രിയായിരുന്ന രഘുബർ ദാസ് നിയമസഭാ അംഗമായത് ജാംഷഡ്പൂരിൽ നിന്ന്. വാജ്പേയി സർക്കാരിൽ കേന്ദ്രമന്ത്രിയായിരുന്നു. അണിയറ സജീവം, അരങ്ങിൽ ആരെത്തും? കാശ്മീർ സർക്കാർ രൂപീകരണത്തിൽ കാര്യങ്ങളെങ്ങുമെത്താതെ സഖ്യചർച്ച തുടരുന്നു. BJPയുമായുള്ള സഖ്യവിഷയത്തിൽ നാഷണൽ കോൺഫറൻസ് എങ്ങും തൊടാതെ. PDP BJP സഖ്യത്തിന് സാധ്യത. ഇരു കക്ഷികളുടെയും നേതാക്കൾ തമ്മിൽ ഇന്നു ചർച്ച. ജാർഖണ്ഡിൽ മുഖ്യമന്ത്രിയെ നിശ്ചയിക്കാൻ BJP നിയമസഭാ കക്ഷിയോഗവും ഇന്ന്. കാഴ്ചകൾ ബാക്കിയാക്കി NL വിടവാങ്ങി. ക്യാമറയിൽ കാഴ്ചയുടെ പുതിയ ലോകമെഴുതിയ NL Balakrishnan അന്തരിച്ചു. നിശ്ചല ഛായാഗ്രാഹകനായും നടനായും മലയാള സിനിമയിൽ കയ്യൊപ്പ് ചേർത്ത അതുല്യ വ്യക്തിത്വം. NL എന്ന സിനിമയിലും ബാലണ്ണൻ എന്ന സൗഹൃദങ്ങളുടെ വലിയ ലോകത്തും സൃഷ്ടിച്ചത് സ്വന്തം സാമ്രാജ്യം. ദീർഘനാളായി ചികിത്സയിലായിരുന്ന NL ബാലകൃഷ്ണന്റെ അന്ത്യം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. അരവിന്ദനും അടൂരും ഉൾപ്പെടെയുള്ള പ്രതിഭകൾക്കൊപ്പം പ്രവർത്തനം. 170-ലധികം സിനിമകളിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ. മറക്കാനാവാത്ത ഒട്ടേറെ കഥാപാത്രങ്ങൾ. ബോഡോകളെ വിടില്ലെന്ന് കേന്ദ്രം. അസാമിൽ സംയുക്ത സൈനിക നടപടിക്ക് തീരുമാനം. ബോഡോ തീവ്രവാദികൾക്കു നേരെ നടപടി ശക്തമാക്കും. നേരിടാൻ സംസ്ഥാന പോലീസും അർദ്ധസൈനിക വിഭാഗവും ചേർന്ന് പ്രത്യേക ദൌത്യസംഘം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് കരസേനാ മേധാവിയെ കണ്ടു. സംയുക്ത നടപടി തീരുമാനം ഈ കൂടിക്കാഴ്ചയിൽ.
Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.